ഇന്നിപ്പോൾ ഉള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ തേൻകുറിശ്ശി പഞ്ചായത്തിലാണ്. അപ്പോൾ എല്ലാവർക്കും റിയൽ എസ്റ്റേറ്റ് ചാനലായിട്ടുള്ള Thavakkal Properties-ലേക്ക് സ്വാഗതം. ഞാൻ ബഷീറാണ് സംസാരിക്കുന്നത് കേട്ടോ. ആണ് നല്ല റോഡ് ഫ്രണ്ടേജായി കിടക്കുന്നൊരു ഭാഗത്ത്, അതായത് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഏകദേശം ഒരു 30-32 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ 23 സെൻറ്റ് പറമ്പിൽ ഒരു 1100 സ്ക്വയർ ഫീറ്റ്, 1100 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണെന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് കേട്ടോ. വീടിന് ഏകദേശം ഒരു 10-11 വർഷത്തെ പഴക്കമുണ്ട്. പക്ഷേ താമസിച്ചിട്ടില്ല. വീട് പണിയൊക്കെ കഴിഞ്ഞ് അവരിവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഇതിൽ താമസിച്ചിട്ടില്ല. ഇവരുടെ ബന്ധുവാണ് ഇപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്തൊക്കെ പോകുന്നത്. അപ്പോൾ ഇതിൽ 23 സെൻറ്റ് സ്ഥലത്ത് ബോർവെൽ കണക്ഷൻ വെള്ളമുണ്ട്. 1100 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ഒരു 4-5 തെങ്ങുകൾ കായ്ക്കുന്നതുണ്ട്. കൂടാതെ ഇതേപോലുള്ളൊരു നല്ലൊരു തേക്ക് ഒരു മരം കിടപ്പുണ്ട് കേട്ടോ. നല്ലൊരു മരം, അത്യാവശ്യം നല്ല വണ്ണമുള്ളൊരു തേക്കിൻ്റെ മരമുണ്ട്. അപ്പോൾ ഈ വീട് ചേട്ടനനിയന്മാരൊക്കെ ആയിട്ട് മേടിക്കുകയാണെങ്കിൽ ഇപ്പുറത്തെ സ്ഥലത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു വീട് പണിയെങ്കിൽ അതിനും പറ്റും. അതല്ല, ഇതിനി നമുക്ക് പുതിയതായിട്ട് പ്ലാൻ ചെയ്യാനായിട്ട് തെങ്ങോ കവുങ്ങോ മാവോ പ്ലാവോ ഒക്കെ വെക്കാനുള്ള നല്ലതുപോലെ സ്ഥല സൗകര്യമുള്ള 23 സെൻറ്റ് ഏകദേശം സ്ക്വയർ പ്ലോട്ടായി കിടക്കുന്ന വീടും പറമ്പും. അപ്പോൾ ഇതിന് വില പറഞ്ഞിരിക്കുന്നത് 34 ലക്ഷം രൂപയാണ് മൊത്ത വില കേട്ടോ. ഈ 23 സെൻറ്റിനും ഈ വീടിനും കൂടെ 34 ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. വീടിൻ്റെ മുകളിൽ റൂഫിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചുറ്റുഭാഗമൊക്കെ കണ്ട് വീടിൻ്റെ മുകൾ വശമൊക്കെ കണ്ടതിന് ശേഷം ഉള്ളിലോട്ട് വരാം. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഇത് എവിടെ സ്ഥലം എന്ന് പറയുകയാണെങ്കിൽ തേൻകുറിശ്ശി പഞ്ചായത്തിൽ ഈ മഞ്ഞളൂരിനും കൊച്ചാങ്കുളം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അതിനും ഇടയ്ക്ക് പനയഞ്ചിറ എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. അവിടെ നിന്നും ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഉള്ളിലോട്ട് മുഴുവൻ ഇഷ്ടിക കൊണ്ടും പുഴമണൽ കൊണ്ടൊക്കെ പണിത വീടാണെന്നാണ് ഇവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ചുമർ ഭാഗങ്ങളിലൊന്നും ക്രാക്കോ കാര്യങ്ങളോ പൊട്ടലോ വിള്ളലോ അങ്ങനെ ഒന്നുമില്ല. അതൊക്കെ ഞാൻ ഉൾവശങ്ങൾ മുഴുവൻ കണ്ടതാണ്. അപ്പോൾ ഈ പനയഞ്ചിറ എന്ന് പറഞ്ഞ ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഉള്ളിലോട്ട് പഞ്ചായത്ത് ടാർ റോഡാണ്. അപ്പോൾ നമുക്ക് ഈ പനയഞ്ചിറയും കൊച്ചാങ്കുളവും അല്ലെങ്കിൽ ഈ മഞ്ഞളൂർ ഭാഗത്തൊക്കെയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളൊക്കെ ഉള്ളത്. മുസ്ലിം പള്ളിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. അമ്പലങ്ങളും അതുപോലെ ഒക്കെ ഈ പറഞ്ഞ ഒരു 1.5-2 കിലോമീറ്ററിനകത്ത് തന്നെയാണ് മറ്റുള്ള സൗകര്യങ്ങളൊക്കെ വരുന്നത്. കടയും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ നമുക്ക് 1 കിലോമീറ്റർ 1.5 കിലോമീറ്ററിനകത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് പ്രധാന ടൗണായിട്ടുള്ള പാലക്കാട്ടേക്ക് 15 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. അതുപോലെ നമ്മുടെ വെള്ളപ്പാറ, തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേ വെള്ളപ്പാറ ഭാഗത്തേക്കാണെങ്കിലും ഒരു 4-5 കിലോമീറ്റർ ദൂരം, എരുമിയൂർക്കാണെങ്കിൽ ഒരു 4-5 കിലോമീറ്റർ ദൂരം, കുനിശ്ശേരിക്കാണെങ്കിൽ ഒരു 4-5 കിലോമീറ്റർ ദൂരം, ആലത്തൂർക്കാണെങ്കിൽ ഒരു 10 കിലോമീറ്റർ താഴെയാണ് ദൂരപരിധികൾ. അങ്ങനെയൊക്കെ ഏകദേശം വരുന്നൊരു മിഡിലായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. കണ്ടോ, മുകൾ വശമൊക്കെ നല്ല രീതിക്ക് തന്നെ റൂഫ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ അവിടെ ഇവിടെ അങ്ങനെ ഇരിക്കാനുള്ള രീതിക്ക് അങ്ങനെ അവിടെയൊക്കെ ടൈൽസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു പോർഷനിലൊക്കെ ചെറിയ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുകളിൽ നടത്താൻ പറ്റും.
അപ്പോൾ വില പറഞ്ഞിരിക്കുന്നതും ഒരു ലോ റേറ്റാണ് പറഞ്ഞിട്ടുള്ളത്, 34 ലക്ഷം രൂപ. 23 സെൻറ്റ് പറമ്പിനും ഈ വീടിനും കൂടെ കേട്ടോ. കണ്ടോ, അങ്ങനെയാണ് ചുറ്റുഭാഗങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്കിനി വീടിനകത്ത് കയറിയാൽ ഒരു സിറ്റ് ഔട്ട് അറ്റാച്ച്ഡ് ആയിട്ട് നമുക്ക് ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം ഇല്ല. അതിനകത്ത് കോമൺ ആയിട്ടൊരു ഇന്ത്യൻ ക്ലോസറ്റ് വെച്ചിട്ടുള്ള അങ്ങനെയുള്ളൊരു രീതിക്കാണ് ഇതിൻ്റെ പണി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളിലൊക്കെ കയറി കാണാം. ഇവിടെയാണ് ഒരു സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നത്. അതിങ്ങനെ ഗ്രില്ലൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സിറ്റ് ഔട്ട് കഴിഞ്ഞ ഉടനെ നമുക്കൊരു ലിവിങ് റൂം. ലിവിങ് ഇവിടെ ഈ ഒരു ഉണ്ട്, ഈ ഒരു ഡോറൊക്കെ അവർ പിന്നെ മാറ്റി പുതിയതാക്കിയതാണ്. അതൊരു പ്രത്യേകതരം കുറേ ലോക്കുകളൊക്കെ ഉള്ളൊരു ലോക്കുകൾ ഡോറുണ്ടല്ലോ, അങ്ങനെയുള്ളതൊക്കെ വെച്ചതാണ്. അപ്പോൾ ഇതൊരു ബെഡ്റൂം, അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ബെഡ്റൂം, അതിന് രണ്ടിനും കൂടെ കോമൺ ആയിട്ടൊരു ബാത്റൂം, പിന്നെ ഒരു ഡൈനിങ്, അടുക്കള, വർക്ക് ഏരിയ എന്നുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ സ്ക്രീനിൽ കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം. Thavakkal properties എന്ന ഈ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ലോൺ സൗകര്യത്തോടു കൂടി നമുക്ക് ലോൺ കിട്ടാൻ അർഹരായവർക്ക് നമുക്ക് ലോൺ സൗകര്യത്തോടു കൂടിയും ഈ പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൽ വരുന്ന രണ്ടാമത്തെ ബെഡ്റൂം. ഇനിയിപ്പോൾ ഈ വീട് നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്കിനി നല്ലൊരു വീട് പണിയണമെങ്കിൽ പിന്നീട് ഈ സ്ഥലം മൊത്തം വാങ്ങിയിട്ട് പിന്നീട് അപ്പുറം ഒരു വീടൊക്കെ പണിത് ഇത് വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ അതിനൊക്കെ പറ്റും. ഇതാണ് നമുക്കൊരു ഡൈനിങ് ആയിട്ട് ഈ ഭാഗത്ത് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഡൈനിങ്ങിൻ്റെ ഭാഗവും അടുക്കളയുടെ ഭാഗവും ഒരു സ്റ്റോർ റൂമും നിലം കാവിയാണ്. അത് പൊട്ടോ പൊളിയൊന്നും ചെയ്തിട്ടില്ല, അത് കാവിയാണ് ഇട്ടിരിക്കുന്നത്. ബാക്കി ഭാഗമൊക്കെ ടൈൽസാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ 34 ലക്ഷത്തിൽ നിന്നും എന്തെങ്കിലും വില അഡ്ജസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞ് 35 പറയും, 34-ന് കൊടുക്കാം എന്നാണ് പറഞ്ഞത് ഇതിൻ്റെ ഉടമസ്ഥൻ. അപ്പോൾ ഈ 34-ൽ നിന്ന് നമുക്ക് ചോദിച്ചു നോക്കാം, പെട്ടെന്നൊക്കെ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ടിയാണെങ്കിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ചോദിക്കാം. അടുക്കളയുടെ ഭാഗമാണ്, അതിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല നമുക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇരുട്ട് പിടിച്ചതുപോലെയുള്ളത്. അപ്പോൾ എല്ലാ ഭാഗവും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതൊരു സ്റ്റോർ റൂമാണ് കേട്ടോ. ഒരു സ്റ്റോർ റൂം, വർക്ക് ഏരിയ പോലെ ഒരു സ്റ്റോർ റൂമൊക്കെ കൊടുത്തിട്ടുണ്ട്. ജനലും വാതിലും കട്ടിളയൊക്കെ നല്ല രീതിക്ക് തന്നെ അന്നത്തെ ഒരു സ്ട്രോങ്ങിൽ പണി കഴിപ്പിച്ചിട്ടുണ്ട്. നിലമൊന്നും പൊട്ടലും മുള്ളലൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. ചുറ്റുഭാഗവും കമ്പിവേലിയും കാര്യങ്ങളൊക്കെ ഫെൻസിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും വേണമെങ്കിൽ വല്ല തെങ്ങോ കാര്യങ്ങളൊക്കെ വയ്ക്കാം. ഇനി കിണർ വെള്ളം കിട്ടണമെങ്കിൽ കിണർ കുഴിച്ചാലും വെള്ളം കിട്ടുന്ന ഏരിയയാണ്. അപ്പോൾ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Bye bye.